Siddharth Raj, Arunkumar, Anil. ഒന്ന് കൈയടിച്ചു കൊടുക്കാം. പതിനയ്യായിരം രൂപയുടെ cash award mid night marathon പേരാവൂർ മാരത്തോണിന് അർഹരായിരിക്കുന്നവര് പാലക്കാട് അത്ലറ്റിക് അക്കാദമിയുടെ മനു എം. ഒന്ന് വേഗം വരിക. സിദ്ധാർത്ഥ് രാജ്, അരുൺകുമാർ ആൻഡ് അനിൽ. രണ്ടാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നവര് Athletic Friends India Kannur. Athletic Front India Kannur. Shibin Chandran, Sahil Rameshan and Nandu. Athletic Front India Kannur. അത് അത് നൽകുന്നതിന് വേണ്ടിയിട്ട് അത് സ്പോൺസർ ചെയ്ത ദിവ്യ ഫിനാൻസ് and Nandu. Congratulations winners. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ദിവ്യ ഫിനാൻസ്. സാറ ആർക്കേഡിന്റെ പ്രതിനിധികളുണ്ടെങ്കിൽ ഇവിടെ എത്തിച്ചേരാൻ സമീപത്തുണ്ടായിരിക്കണമെന്ന് അറിയുക. Sara R K. Congratulations winners, congratulation. മൂന്നാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നവര് Salts of Thalassery, Sabu Paul, Suneesh O, Suneesh M, Chandran B V. Salts of Thalassery, B V. അത് നൽകുന്നതിന് വേണ്ടിയിട്ട് സാറ ആർ കെ, സാറ ആർ കെ.
വനിതാ വിഭാഗത്തിലെ ഒന്നാം സ്ഥാനത്തിന് അർഹരായവർക്ക് സമ്മാനം ഏൽപ്പിച്ച് സ്പോൺസർ ചെയ്തിരിക്കുന്നത് സൈറസ് ഹോസ്പിറ്റൽ പേരാവൂർ, നിയാമോ തോമസ്. അവർ നൽകുന്ന വേണ്ടി സൈറസ് ഹോസ്പിറ്റലിലെ സൈറസ് ഹോസ്പിറ്റലിലെ പ്രതിനിധികളെ ക്ഷണിക്കുകയാണ്. അവരാണ് വിന്നേഴ്സ് ആയിരിക്കുന്നത്. അതെ, അത് നൽകാൻ വേണ്ടിയിട്ട് സൈറസ് ഹോസ്പിറ്റലിലെ പ്രതിനിധികളെ ക്ഷണിക്കുകയാണ്. സെക്കൻഡ് പ്രൈസ് അതിനർഹരായിരിക്കുന്നത് M N K academy Palakkad, Revathi Rajan, Akshaya D, Ardra, Ayana K. അവരെ സ്റ്റേജിനടുത്തേക്ക് വരിക. പാലക്കാട് പ്രതിനിധികളെ ക്ഷണിക്കുക. അർഹരായിരിക്കുന്നവര് Indian electricals and sanitary Peravoor. സമ്മാനാർഹരായവർ M N K academy Palakkad, Revathi Rajesh, Ayana K. Indian ഇലക്ട്രിക്സിന്റെ പ്രതിനിധികളാരെങ്കിലും ബഷീർക്കായി ക്ഷണിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നത് morning fighters Peravoor. Morning fighters Archana, Sayanora, Riya M, Namitha Manoj. അടുത്തത് യൂണിഫോം സർവീസാണ്. യൂണിഫോം സർവീസുകളാണ്. കാട്ടുമാടം സെന്ററയാണ്. എല്ലാ സമ്മാനങ്ങളും നൽകുന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പേരാവൂർ പോലീസ് സ്റ്റേഷനിലെ ശ്രീരാഗ്, ജഗേഷ്, സയ്യിദ്, പ്രതീഷ് നാലുപേരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. പേരാവൂർ പോലീസ് സ്റ്റേഷനിലെ ശ്രീരാഗ്, ജഗേഷ്, സയ്യിദ്, ആ, പ്രതീഷ്. യൂണിഫോം. രണ്ടാം സ്ഥാനം നാലായിരം രൂപയ്ക്ക് അർഹരായിരിക്കുന്നത് ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ, സോറി, കേരള പോലീസ് സ്റ്റേഷനിലെ ഓഫീസേഴ്സാണ് Sujith, Nizamuddin, Sreejesh and Shan. Sujith, Nizamuddin, Sreejesh and Shan.
Uniform service women first prize forest Kannur department ഡിവിഷനിലാണ്. കണ്ണൂർ division forest ഉദ്യോഗസ്ഥരാണ് ഇവർ, ഉദ്യോഗസ്ഥരാണ്. അവരെ വിളിക്കും സിന്ധു, രശ്മി, ജാസ്മിൻ ആൻഡ് സ്റ്റെല്ല. സമ്മാനം കൊടുക്കുന്നത് Manathala unit president Shri Baby Parakkal. അടുത്ത സമ്മാനം പേരാവൂർ അത്ലറ്റിക് അക്കാദമി. അതിന്റെ പ്രതികളെ ക്ഷണിക്കാം. അതിന്റെ സാരൻ, അലൻ, സിദാൻ, പേരാവൂർ അക്കാദമിയുടെ. Congratulations, congratulations winners. Simon Messi secretary Simon ക്ഷണിക്കുകയാണ്. പേരാവൂർ അക്കാദമിയിലെ സെക്രട്ടറി സൈമൺ, ദീപക്, സാരൻ, അലൻ ആൻഡ് സിദാൻ. രണ്ടാം സമ്മാനത്തിന് അർഹരായിരിക്കുന്നത് captain academy Adarsh Gopinathan, Jobin, Anvin, Pradeep. Joseph, Benvin Shinos, Blessan Biju. നാലുപേര്. Jio George Saloor, Nishan Joseph, Benvin Shinos, Blessan Biju. Okay, അടുത്തത് under eighteen girls Peravoor athletic അക്കാദമിയിലെ ആൽബിയ, സാജ ഫാത്തിമ, സജ ഫാത്തിമ, ജ്യോതിസ് ആൻഡ് നിഹാർ. അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായ ബിനീഷ് ബിനീഷ് അത് വിതരണം ചെയ്യുന്നു. രണ്ടാം സ്ഥാനത്ത് അർഹരായിരിക്കുന്നത് അശ്വന എം അജയൻ, അവന്തിക, ശിവ ശിവാനിയ സന്തോഷ്, നാജിയ ടി പി. അശ്വ വേഗം ഇവിടെ വരിക. ആദ്യം മൂന്നാം സ്ഥാനത്തിന് ക്യാപ്റ്റൻ അക്കാദമിയിലെ ആദിത്യ ബിജു, ബില്ല, രേഖ ബിജു, കൃപ മരിയ. അത് നൽകുന്നത് ചുമടുക്കികളാണ് വന്നിരിക്കുന്നത്. ആദിത്യ ബിജു, ബില്ല, ആ, ബിജു, സോറി, ബില്ല, കൃപ ആൻഡ് രേഖ. ദാസേട്ടൻ, പ്രേമരാജ്, ജയൻ എ, ജയരാജ് ഇവരെ വേദിയിൽ ക്ഷണിക്കുകയാണ്. ദാസേട്ടൻ, മാതൃക constructions and L L P അത് നൽകുന്നതിന് വേണ്ടിയിട്ട് റഫീഖിനെ ക്ഷണിക്കുകയാണ്. മാതൃക charitable sorry constructions and L L P ദാസേട്ടനെ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ പ്രേമരാജ്, ജയൻ എ, ജയരാജ്. അടുത്ത വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ ദിനേശ് സ്നേഹം ക്ഷണിക്കുന്നു. Doctor Dinesh, Premraj, Ramachandran C, Jayan A. Jayan. അടുത്ത ജയരാജ്, സുജീഷ് ക്ഷണിക്കുന്നു. ജയൻ അടുത്തേക്ക് വരിക. മെമ്പേഴ്സ് കൊടുത്തു. ജയരാജ്, ജയരാജ്, ജയരാജ്. അടുത്തത് ജിഷ, അതിൽ വരും. ജിഷ, ജിഷ നൽകുന്നതിന് വേണ്ടി രാജേഷ്. രാജേഷ്. നളിനി, ബേബി പാറക്കൽ, ബേബി പാറക്കൽ വേദിയിലേക്ക് വരിക. ബേബി പാറക്കൽ.
ഒരാളെ കാണുന്നില്ല. ബിന്ദേജിനെ കാണുന്നില്ല. ബിന്ദേജ്.
നളിനി, ബിന്ദു, ബിന്ദുവിന് പ്രോത്സാഹന സമ്മാനം വിതരണം ചെയ്യുന്നത് ഷിനോജ് നേതൃത്വത്തിൽ. ഭാർഗവി, ബഷീർ ഖാൻ, ബഷീർ ഖാൻ.
ക്ലബ്ബുകൾക്കുള്ള, അക്കാദമികൾക്കുള്ള സമ്മാനങ്ങളാണ് നൽകുന്നത്. ഫസ്റ്റ് എം എഫ് എ, ഏറ്റവും കൂടുതൽ ആൾക്കാരെ, അതായത് കുട്ടികളെ ഇവിടെ പങ്കെടുപ്പിച്ചിരിക്കുന്നത് എം എഫ് എ ആണ്. അതിന് കുട്ടി സാറാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എഴുന്നൂറോളം സർവീസിൽ കുട്ടികൾ, യൂണിഫോം സർവീസിൽ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുത്തു. ആ മോണി പേരേഴ്സിന്റെ കൺവീനർ ഓജി ബെന്നി ഇത് സമ്മാനം മെമന്റോ കൈമാറുകയാണ്. അതുപോലെ captain academy captain Mathew, Olympian captain മാത്യുവിനെ ക്ഷണിക്കുന്നു. ഉള്ളത് പുനർജന്നി റണ്ണേഴ്സ് സ്ഥാനമല്ല, അടുത്ത ടീം പുനർജന്നി റണ്ണേഴ്സ് തലശ്ശേരി.
എവിടുന്ന് ഇവിടുന്ന് മാറിയാലല്ലേ കിട്ടുമോ നമുക്ക്?
തലശ്ശേരി.
മോനെ, കൈ ഒന്ന് ലേശം ചെരിച്ച് പിടിക്കാടാ.
പുനർജനി, അടുത്ത വർഷവും നിങ്ങളെല്ലാവരും നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതിൽ കൂടുതൽ അംഗങ്ങളുമായിട്ട് നിങ്ങളുടെ ഈ മാരത്തൺ, മിഡ് നൈറ്റ് മാരത്തണിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തത് source of Thalassery, source of Thalassery, souls of Thalassery. Divya Swaroop സമ്മാനങ്ങൾ വിതരണം ചെയ്ത് യു എം സിയുടെ വനിതാ വിംഗ് പ്രസിഡന്റാണ്. അത്ലറ്റിക് അക്കാദമി ജനിയെ ക്ഷണിക്കാം. ദിവ്യ പാലക്കിന് അത് നൽകുന്നതിന് ക്ഷണിക്കാം. സ്വരൂപ്, സ്വരൂപിനെ ക്ഷണിക്കാം.
ഒരു ഫോട്ടോ.
നമ്മളെ.
നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് ഒ ജെ ബെന്നി.